മലയാളത്തിലെ ഏറെ പ്രിയപ്പെട്ട ക്യാമ്പസ് സിനിമയാണ് ക്ലാസ്മേറ്റ്സ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രം കേരളത്തിലുണ്ടാക്കിയ ഓളം ചില്ലറയല്ല. പൃഥ്വിരാജ്, kavyamadhavan, ഇന്ദ്രജിത്ത്, നരേൻ, രാധിക, ജയസൂര്യ തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. ചിത്രത്തിലെ ജനപ്രിയ കഥാപാത്രമായിരുന്നു രാധികയെ അവതരിപ്പിച്ച റസിയ. നരേനും റസിയയും തമ്മിലുള്ള പ്രണയം ക്യാമ്പസാകെ പടർന്നു പന്തലിച്ചിരുന്നു. ഇന്നും രാധിക അറിയപ്പെടുന്നത് റസിയ എന്ന പേരിലാണ്. ഇപ്പോഴിതാ ക്ലാസ്മേറ്റ്സിന്റെ ചിത്രീകരണത്തിനിടെ ഉണ്ടായൊരു സംഭവം പങ്കിടുന്ന ലാൽ ജോസിന്റെ പഴയൊരു വീഡിയോ വൈറലാകുകയാണ്. ചിത്രത്തിൽ രാധിക അവതരിപ്പിച്ച റസിയയെ അഭിനയിക്കണം എന്ന് പറഞ്ഞ് kavyamadhavan കരഞ്ഞുവെന്നാണ് ലാൽ ജോസ് പറയുന്നത്. ലാൽ ജോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യത്തെ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ബാക്കി എല്ലാവരും വന്നു, പക്ഷേ കാവ്യ മാത്രം വന്നില്ല. ജെയിംസിനെ രാവിലെ തന്നെ കാവ്യയോട് കഥ പറയാൻ വിട്ടിരുന്നു. കഥ പറയാൻ പോയപ്പോൾ മുഴുവൻ കഥയും ഞാൻ പറഞ്ഞിരുന്നില്ല. പക്ഷേ എന്റെ സിനിമയായതിനാൽ തയ്യാറായതായിരുന്നു. കഥ പറഞ്ഞ ശേഷം എന്തോ ഒരു പന്തികേട് തോന്നി. പുള്ളിക്കാരി കണ്ണിൽ നിന്നും വെള്ളം വന്ന് മാറിയിരിപ്പുണ്ടെന്ന് ജെയിംസ് പറഞ്ഞു. കഥ കേട്ട് ഇമോഷണൽ ആയതാകുമെന്ന് ഞാൻ കരുതി. എല്ലാവരും റെഡിയായി വരാൻ പറ എന്ന് ഞാൻ പറഞ്ഞു. വരില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് പ്രശ്നമെന്ന് അറിയാനായി ചെന്നു. ഈ പടത്തിലെ നായിക ഞാനല്ല, നായിക റസിയയാണ്. ഞാൻ വേണമെങ്കിൽ റസിയ എന്ന ക്യാരക്ടർ ചെയ്യാം. ഈ വേഷം വേറെ ആരെയെങ്കിലും കൊണ്ട് ചെയ്യിക്കൂ എന്നായിരുന്നു കാവ്യ പറഞ്ഞത്. ഒരിക്കലും ആ കഥാപാത്രം കാവ്യക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. കാവ്യ പോലെ എസ്റ്റാബ്ലിഷ് ആയൊരു നായിക ഈ കഥാപാത്രം ചെയ്യുമ്പോഴേ ആളുകൾക്ക് മനസ്സിലാകും ഈ കഥാപാത്രത്തിന് എന്തോ ഒരു പരിപാടിയുണ്ടെന്ന്. റസിയ ആ പ്രധാനമായൊരു കഥാപാത്രമാണെന്ന് ആളുകൾ കരുതണം. ഈ ഗ്രൂപ്പിലെ ഒരു പെൺകുട്ടിയെന്ന് മാത്രം വിചാരിക്കെ അവസാനം സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി മാറുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ കഥയുടെ സസ്പെൻസ് പോകും. ഞാൻ കാവ്യയോട് പറഞ്ഞു. താരം തന്നെയാണ് ഈ ചിത്രത്തിലെ നായിക. സുകുമാരനാണ് നായകൻ. അവരുടെ പ്രണയനദിക്കുണ്ടാകുന്ന വിഘ്നമാണ് മുരളിയുടെയും റസിയയുടെയും പ്രണയം എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് കാവ്യ അഭിനയിക്കാൻ വരുന്നത്. അപ്പോഴും അവളത് ചെയ്തത് എന്നോടുള്ള സ്നേഹവും കടപ്പാടും കൊണ്ടാണ്. നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അവൾക്ക് മനസ്സിലായിട്ടുണ്ട് പടത്തിന്റെ ഫൈനൽ സ്റ്റേജിൽ റസിയ സ്കോർ ചെയ്യുമെന്ന്. പക്ഷേ അത് മാറ്റിവെക്കാൻ സാധിക്കാത്തതാണ്. അതില്ലെങ്കിൽ ആ സിനിമയുമില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.